ഇന്നലത്തെ പത്രത്തിൽ കണ്ടില്ലേ, ന്യൂസിലൊക്കെ കേട്ടില്ലേ, കീറിയ ജീൻസ്, ശരീരഭാഗങ്ങൾ കാണിക്കുന്ന ഡ്രസ്സൊന്നും സിദ്ധിവിനായക്, ബോംബെയിലെ സിദ്ധിവിനായക് ക്ഷേത്രത്തിൽ ഉപയോഗിക്കാൻ പാടില്ല, കേറ്റില്ല എന്നും പറഞ്ഞു. അത് ഇട്ടുകൊണ്ട് പോകുന്നവരെ അകത്ത് പ്രവേശനമില്ല എന്ന്. നല്ലൊരു കാര്യമായി പോയിട്ടോ അത്. നല്ല കാര്യം എന്ന് പറഞ്ഞാൽ പോരാ. പണ്ടൊക്കെ പറയും കീറിയ വസ്ത്രം ഇട്ട് കഴിഞ്ഞാൽ ഐശ്വര്യക്കേടാണ്, പിന്നെ എന്താ പറയുക, അത് കൊള്ളൂല. നമ്മളൊക്കെ എന്തോ ഞാൻ ആലോചിക്കുക, കീറിയ വസ്ത്രമൊക്കെ നമ്മളെന്തോരം ഉപയോഗിച്ച് തുന്നി കൂട്ടി വെച്ചിട്ടൊക്കെ, ഞാനൊക്കെ ഒത്തിരി ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ അങ്ങനെയൊക്കെ. പക്ഷെ ഇപ്പം കീറിയ എന്താ പറയുക ജീൻസും എന്ത് ഡ്രസ്സായിക്കോ, ശരീരഭാഗം കാണിക്കുന്ന ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ അങ്ങ് വൈറലാവുകയാണ് വീഡിയോ. എന്തൊരു കാലമാണെന്ന് നോക്കിയേ, ജീൻസൊക്കെ കാണണം, കാലൊക്കെ കീറി പിച്ചക്കാർ നടക്കണ പോലെ ഓരോരുത്തരും നടക്കണത്. അതും വലിയ വലിയ സ്റ്റാറുകൾ, കോടികൾ വാങ്ങിക്കുന്ന സ്റ്റാറുകൾക്ക് പോലും കീറിയ വസ്ത്രം ഇടാനുള്ള യോഗം ഉണ്ടായെന്ന് ഞാൻ അതേ പറയുള്ളൂ ഞാൻ. കാരണം നമ്മളൊക്കെ കീറിയ വസ്ത്രം ഇടാതിരിക്കാൻ വേണ്ടി കീറിയ വസ്ത്രം ഒന്നുകിൽ കളയും, ഉപേക്ഷിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്നുമില്ലെങ്കിൽ തുടയ്ക്കാനെങ്കിലും എടുക്കൂലേ. ഇപ്പം അങ്ങനെയല്ലല്ലോ, ഇപ്പം കീറിയ വസ്ത്രം ഇട്ട് കഴിഞ്ഞാലാണ് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണത്. കീറിയ വസ്ത്രം ഇത്ര ട്രെൻഡ് ആവണമെന്നുണ്ടെങ്കിലേ ഇത്രയ്ക്ക് എനിക്ക് തോന്നണു അതേതോ ടെക്സ്റ്റൈൽസുകാർ അവരുടെ വസ്ത്രങ്ങൾ കീറിപ്പോയി വല്ല എലി കടിക്കുകയോ ഒക്കെ ചെയ്തപ്പോൾ അവർ ചിലപ്പോൾ അത് അങ്ങ് വെറുതെ ഒരു പേര് ഇറക്കിയിട്ട് അങ്ങനെ ചെയ്തതായിരിക്കും. അതങ്ങ് വൈറലായിപ്പോയി. പിള്ളേർക്ക് പിന്നെ അത് മതിയല്ലോ ശരിക്കും പറഞ്ഞാൽ അല്ലേ. അതിശയം തോന്നിപ്പോവാണ് കീറിയ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് ഓരോരുത്തരും വീഡിയോ എടുക്കണൊക്കെ കാണുമ്പോൾ. നമ്മുടെ ചെറുപ്പത്തിലൊക്കെ ഞാൻ ആലോചിക്കുക, ഇങ്ങനെയൊക്കെ നമ്മുടെ ചെറുപ്പത്തിലുണ്ടെങ്കിൽ നമ്മൾ ആ കീറിയ ഡ്രസ്സൊക്കെ ഇട്ട് കളയോ, തുന്നി കൂട്ടി തയ്ക്കാനും അറിയാൻ പാടില്ല, സൂചി നൂലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചുറ്റി കെട്ടി എങ്ങനെയൊക്കെയോ പാവാടയൊക്കെ ഇട്ട് ഉടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അത് തട്ടി കീറും, കാല് തട്ടി വല്ല കല്ലേൽ കൊണ്ടോ അല്ലെങ്കിൽ വല്ല മുള്ളിൽ കൊണ്ടോ അല്ലെങ്കിൽ പാടത്തു കൂടെ നടക്കുമ്പോൾ തൊട്ടാവാടിയിൽ കൊണ്ടോ ഒക്കെ ആയിരിക്കും പാവാട കീറണത്. എന്നിട്ട് അത് കളയാതെ തുന്നി കൂട്ടിയൊക്കെ ഇട്ടുകൊണ്ട് പോകില്ലേ. അന്ന് ഈ ട്രെൻഡൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ തുന്നി കഷ്ടപ്പെടണോ? സൂചി നൂല് വാങ്ങിക്കണമെങ്കിലോ ഒന്നുകിൽ കടം വാങ്ങിക്കാൻ പോകണം, അല്ലെങ്കിൽ അത് ആരുടെങ്കിലും ചോദിച്ച് അടുത്ത വീട്ടിൽ നിന്ന് പോയി സൂചി നൂല് വാങ്ങിച്ചുകൊണ്ട് വന്ന് വേണം ഇത് തുന്നാൻ. ഇപ്പോൾ കീറിയ ഡ്രസ്സുകൾ ട്രെൻഡ് അതാണ്. ഏതായാലും നല്ലൊരു കാര്യമായിപ്പോയി. അമ്പലങ്ങളിലൊക്കെ ഇതുപോലത്തെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയി എന്ത് ഭക്തി അത് അല്ലേ. ഒരു ദൈവത്തിന് നമുക്കൊരു ബഹുമാനം കൊടുക്കണ്ടേ? ഇങ്ങനെ ദൈവത്തിൻ്റെ അടുത്ത് കീറിയ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയിട്ട് എനിക്കെല്ലാം തരൂന്ന് പറഞ്ഞുകൊണ്ട് എന്താ കാര്യം? ദൈവം ചോദിക്കില്ലേ, നീ ഇട്ടേക്കണ കീറിയ ഡ്രസ്സാ, ഇനി നിനക്ക് എന്തിനാ നല്ല ഡ്രസ്സ്, നീ കീറിയ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടന്നോളൂല്ലേ, അപ്പോൾ നിനക്കത് മതിയെന്ന് പറയും ദൈവം. അത് മനസ്സിലാക്കാതെയാണ് ഈ കീറിയ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോണതേ. ജീൻസൊക്കെ കീറി ഇട്ടുകൊണ്ട് പോകുമ്പോൾ ഇങ്ങനെ തന്നെയാണ് ഞാൻ പറയുള്ളൂ. ദൈവത്തിനോട് ഒരു അമ്പലത്തിൽ പോകുമ്പോൾ അതിൻ്റേതായ ഒരു നമ്മളൊരു ഇത് ഒരു ഇത് പാലിക്കണം, അത് വേണ്ടതാണത്. ശരിക്കും പറഞ്ഞാൽ അത് ഇവിടെ നടപ്പാക്കണം എന്നാണ് ഞാൻ പറയുള്ളൂ. കേരളത്തിലും നമ്മുടെ ഈ നാട്ടിലും കീറിയ വേഷങ്ങളൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നത് നിർത്തലാക്കണം.
അത് ഓരോ കച്ചവടക്കാരുടെ ഓരോരോ ട്രിക്കാണ് അതൊക്കെ. അതാരും മനസ്സിലാക്കണില്ല. ആരെങ്കിലും ഒരാൾ ചെയ്യണ കാണുമ്പോൾ ഉടനെ അടുത്ത ആളും ചെയ്യും. ഒക്കെ കോപ്പിയടിയാണല്ലോ. അതാണ് കഷ്ടം തോന്നിപ്പോവും ചില സമയത്ത്. നമ്മൾ ഈ യൂട്യൂബിൽ തന്നെ കാണാമല്ലോ അല്ലേ, ഓരോ ഇതിലൊക്കെ ഇട്ടേക്കണ കാണണം. എന്തിനാ അതൊക്കെ ഇങ്ങനെ കീറി, ആ കാലൊക്കെ കീറി കുറച്ച് മറക്കേണ്ട ഭാഗം മാത്രം മറച്ച് വെച്ചിട്ടുണ്ടാവും, ബാക്കിയൊക്കെ കീറി തൂങ്ങി കിടക്കുകയായിരിക്കും. അത് വല്ല എലി കടിച്ചതോ ചെതലടി പിടിച്ചതോ ഒക്കെ ആയിരിക്കും. അതവർ ഒന്ന് പോളിഷൊക്കെ ചെയ്ത് കൊണ്ടുവന്ന് വെക്കണമായിരിക്കും. പിന്നെയുണ്ട് ഈ മുട്ടിന് മുകളിലുള്ള ഡ്രസ്സ് ഇട്ടിട്ട് ഓരോരുത്തരും കസേരയിൽ ഇരുന്നിട്ട് കാണിക്കണ കാണണം. കാലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കാല് മാറ്റാൻ പറ്റാണ്ട് എന്തിനാ ഈ പാട് വെച്ചിട്ട് അത് ഇട്ടുകൊണ്ട് പോണേന്നേ? മര്യാദയ്ക്ക് നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയിക്കൂടെ? കാല് നീക്കാൻ വയ്യ, കാല് കൂട്ടി പിടിച്ചിരിക്കും, കാല് അങ്ങോട്ട് നീക്കാൻ പറ്റില്ല, ഇങ്ങോട്ട് നീക്കാൻ പറ്റില്ല. ഈ പാട് പെടണോ? മര്യാദയ്ക്ക് ഒരു നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയാൽ ഇങ്ങനെയൊക്കെ ആവശ്യമുണ്ടോ അല്ലേ? അതും നിർത്തലാക്കണം. ഞാൻ പറയുകയാണെങ്കിൽ അതാണ് വേണ്ടത്. കുറച്ചൊക്കെ നമ്മുടെ സർക്കാർ ഇതൊക്കെ നോക്കണം. സർക്കാരിൽ നിന്ന് ഭാഗത്തു നിന്ന് ഹൈക്കോടതിയിൽ നിന്നൊക്കെ ഇതിൽ ഉത്തരവ് വന്നാലാണ് ആൾക്കാരൊക്കെ കുറയ്ക്കുള്ളൂ. അല്ലെങ്കിൽ കീറൽ കൂടിക്കൊണ്ടേയിരിക്കും, ഇറക്കം കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഏതായാലും അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ക്ഷേത്രത്തിൽ പോകുമ്പോൾ ചെയ്യേണ്ട ആ ഒരു മര്യാദ അവരത് കാണിച്ചത്. അതുപോലെ നമ്മുടെ ഇവിടുത്തെ ക്ഷേത്രങ്ങളിലും വരണം, കുറച്ചും കൂടി വരാനുണ്ട്. ചില ക്ഷേത്രങ്ങളിലൊക്കെ കുറച്ചൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും അങ്ങനെ ഇട്ടുകൊണ്ട് പോകണമെന്നില്ല. ചിലവർ പറഞ്ഞാൽ കേൾക്കാത്ത കുറേ പേരുണ്ടാവുമല്ലോ, അവരൊക്കെയാണ് ഇങ്ങനെ അമ്പലങ്ങളിലും ഇതുപോലൊക്കെ ഇട്ടുകൊണ്ട് പോണത്. അതിപ്പോൾ പറഞ്ഞ പോലെ ഭക്തി കൊണ്ട് പോകണമെന്നായിരിക്കില്ല, അല്ലാതെ വെറുതെ ഒരു ടൈം പാസിനൊക്കെ പോകണമായിരിക്കും ചിലപ്പോൾ. കീറിയ ഡ്രസ്സ് അത് കീറിയത് തന്നെയാണ്, അതിനൊരു ഐശ്വര്യക്കേട് തന്നെയാണ് കീറിയത്. കുറച്ചൊക്കെ ഇപ്പോൾ ആ വീട്ടിലൊന്ന് ഇട്ടു, കുറച്ച് നേരം ഇട്ടു, ഒരു പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കീറിയത് ഇട്ടെന്ന് വെച്ച് തെറ്റൊന്നും ഇല്ലായിരിക്കും. കാരണം നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ട് എന്തെങ്കിലും പണിയൊക്കെ ചെയ്യാൻ പറ്റുമോ? എന്നാൽ പോലും നമ്മളൊരിക്കലും ഇത്രമാത്രം ഇങ്ങനെ കീറിയ ഡ്രസ്സൊന്നും ഇട്ടുകൊണ്ട് നമ്മളൊന്നും ചെറുപ്പത്തിൽ ഒന്നുമില്ലാത്ത ദാരിദ്ര്യ സമയമാണ്, ഇല്ലായ്മയുടെ സമയത്ത് പോലും ഇത്രയും കീറിയത് ഇട്ടിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പം അതുപോലെയാണ് ആൾക്കാർ കീറിയ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോണത്. എന്റെയൊക്കെ ചെറുപ്പത്തിൽ എങ്ങനെയാ അറിയാമോ, ഈ സാരിയൊക്കെ എന്തെങ്കിലും കീറിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇങ്ങനെ ഈ തട്ടിമുട്ടിയൊക്കെ കീറി പോകുമല്ലോ, അതൊക്കെ പാവാടയാക്കാറുണ്ട്. ഫുൾ പാവാടയാക്കി. എൻ്റെ ചെറുപ്പത്തിലൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ പാവാടയും ബ്ലൗസുമാണ്, ലോങ് ബ്ലൗസും പാവാടയും ഇട്ടുകൊണ്ടാണ് പോകാറ്. അങ്ങനെ സാരി വെട്ടി പാവാടയൊക്കെ തയ്ക്കുമായിരുന്നു. പിന്നെ ഉടുപ്പ്, ഇപ്പോൾ പിന്നെ ഉടുപ്പ് എല്ലാവരും സാരി വെട്ടി ഉടുപ്പ് തയ്ക്കണു. നമ്മൾ ഏത് സ്ഥലത്ത് പോയാലും അതാത് ഫങ്ഷന്, ഏത് ഫങ്ഷനാണോ അല്ലെങ്കിൽ ദേവാലയമാണോ അതിൻ്റെ രീതിയിൽ വസ്ത്രം ധരിച്ചുകൊണ്ട് പോവുക എന്നുള്ളതാണ്. അല്ലാതെ ആളുകളെ കാണിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ എനിക്കിതൊക്കെയുണ്ട്, ഈ വില പിടിച്ച സാധനമാണ്, ഇത് വലിയൊരു സാധനമാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ ഇട്ടുകൊണ്ട് പോയിട്ടൊന്നും വെറുതെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഒരുമാതിരി കുടുംബത്തിൽ പിറന്നവരൊന്നും അങ്ങനെ ഇടില്ല എന്ന് ഞാൻ വേണമെങ്കിൽ പറയാം. നമുക്ക് മക്കളോട് പറഞ്ഞു കൊടുക്കാം. പിന്നെ ഉള്ളത് മക്കൾ കേൾക്കുകയാണെങ്കിൽ കേൾക്കട്ടെ, അത്രയേ ഉള്ളൂ. നമ്മളെ കൊണ്ട് പറയാമെന്നല്ലാതെ നമ്മളെ കൊണ്ട് ഒരുപാട് നിർബന്ധിച്ച് അവരെ ഇടരുത് എന്ന് പറയാൻ പറ്റൂലല്ലോ. കാരണം ഇന്നത്തെ കാലം അങ്ങനെയല്ലേ, പിള്ളേർ ഒന്നുപോലും നമുക്കൊന്നും പറയാൻ പറ്റാത്ത ഒരു ഇതാണ്. അപ്പോൾ പിന്നെ നമുക്ക് ശ്രമിക്കാം, നമ്മുടെ മക്കൾക്കും ഇതുപോലെയൊക്കെ പറഞ്ഞു കൊടുക്കാം അറിവ്. കീറിയത് ഇടല്ലേ, കൊള്ളൂല എന്നൊക്കെ പറഞ്ഞു കൊടുക്കാം. കേൾക്കുകയാണെങ്കിൽ കേൾക്കട്ടെ, ഞാനും അത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ നാളെ കാണാം അല്ലേ? നാളെ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ വിട്ടു വരാം. അതുവരെ എല്ലാവർക്കും.